Do, does, did. Most common ആയിട്ട് ഡൗട്ട്സ് വരുന്ന ഒരു ഏരിയ ആണ് do, does, did എന്ന് പറയുന്നത്. പലർക്കും കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ് ഡു എന്താണ്, does എന്താണ്, ഡൂവും ഡസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, did എവിടെ യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് ക്ലിയർ ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക. സോ ഫസ്റ്റ് നമുക്ക് ഡു എന്താണെന്ന് നോക്കാം. ഡു എന്ന് പറയുന്നത് അല്ലെങ്കിൽ do, does, did എന്ന് പറയുന്നത് ഓക്സിലിയറി വേർബ്സ് ആണ്. മോഡൽ വേർബ്സ് എന്നും നമ്മൾ പറയും, സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഓക്സിലിയറി വേർബ്സ് എന്ന് പറയുന്നത് ഹെൽപ്പിംഗ് വേർബ്സ് ആണ്. വേർബ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന വേർബ്സ് ആണ് ഹെൽപ്പിംഗ് വേർബ്സ് എന്ന് പറയുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് ഞാൻ പോകുന്നില്ല. ഇപ്പൊ നമുക്ക് do, does, ഡിഡിന്റെ യൂസേജ് നമുക്ക് നോക്കാം. ഡു എന്ന് പറയുന്നത് പ്രസന്റ് ടെൻസിലുള്ള ഒരു വേർബാണ്. ഇപ്പൊ നമുക്ക് ഹെൽപ്പിംഗ് വേർബ് എന്നുള്ള കാര്യം മാറ്റി നിർത്തി ഡൂവിനൊരു വേർബായിട്ട് കാണാം, ഹെൽപ്പിംഗ് വേർബ് അല്ലെങ്കിൽ വേർബായിട്ട് കാണാം. ഡു എന്ന് പറയുന്നത് പ്രസന്റ് ഫോം ആണ്, അല്ലെങ്കിൽ വേർബിന്റെ ബേസ് ഫോം ആണ് ഡു എന്ന് പറയുന്നത്. ഈ ഡു നമ്മൾ യൂസ് ചെയ്യുന്നത് ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയും സെക്കൻഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയും പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെയാണ്. ഇനി എന്താണ് ഫസ്റ്റ് പേഴ്സൺ, എന്താണ് സെക്കൻഡ് പേഴ്സൺ സിംഗുലർ എന്നൊന്നും അറിയാത്ത ആൾക്കാർക്ക് മലയാളത്തിൽ ഞാൻ പറഞ്ഞുതരാം. സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകവചനം, പ്ലൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുവചനം. സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ പ്ലൂറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുവചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും. നമ്മൾ, അവർ, ഇവർ എന്നൊക്കെ നമ്മൾ പറയില്ലേ. നമ്മൾ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. കാറ്റ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പൂച്ചകളുണ്ടാവും. അപ്പോൾ ഒന്നിൽ കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പ്ലൂറൽ എന്ന് പറയുക. അതൊരു സബ്ജക്റ്റ് ആണെങ്കിൽ അതിനെ നമ്മൾ പ്ലൂറൽ സബ്ജക്ട്സ് എന്ന് പറയും. ഇപ്പം the cats drink milk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലത്തെ സബ്ജക്റ്റ് കാറ്റ്സ് ആണ്. കാറ്റ്സ് ആണ് മിൽക്ക് കുടിക്കുന്നത്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു ആക്ഷൻ ചെയ്യുന്ന ആളാ. The cats drink milk എന്ന് പറയുമ്പോൾ ഡ്രിങ്ക് ആണ് അവിടെ വേർബ്. ആ വേർബ് എന്ന് പറയുന്ന ആക്ഷൻ, ഡ്രിങ്ക് ചെയ്യുക, കുടിക്കുക എന്നുള്ള ആ ഒരു ആക്ഷൻ ചെയ്യുന്ന ആളാരാ? സബ്ജക്റ്റ്. അതായത് പൂച്ചകളാണ് അത് കുടിക്കുന്നത്. അപ്പൊ ആ പൂച്ചകളാണ് അവിടുത്തെ സബ്ജക്റ്റ്. പൂച്ചകൾ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഒന്നിൽ കൂടുതലുണ്ട്. പൂച്ചകൾ, കാറ്റ്സ് എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ പൂച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. ഒന്നിൽ കൂടുതൽ എണ്ണമുള്ള സബ്ജക്റ്റിനെയാണ് നമ്മൾ പ്ലൂറൽ സബ്ജക്ട്സ് എന്ന് പറയാ. നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പേഴ്സണും സെക്കൻഡ് പേഴ്സണും സിംഗുലേഴ്സ് എന്താ? സിംഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഓൾറെഡി എന്താ? ഏകവചനം, ഒറ്റ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ എന്ന് പറയുന്നത് ഐ ആണ്. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ. ഈ ഞാൻ എന്ന് പറയുന്നത് ഒരു സിംഗുലർ ആണെങ്കിൽ പോലും, ഞാൻ ഒരാൾ മാത്രമേ ഉള്ളെങ്കിൽ പോലും നമ്മൾ പ്ലൂറലിന്റെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ ഐക്കും നമ്മൾ കൊടുക്കും. ഓൾമോസ്റ്റ് ഓൾ the സിറ്റുവേഷൻസിൽ, ഓൾമോസ്റ്റ് ആണ്, എല്ലാം അങ്ങനെ ആവണമെന്നില്ല, ഓൾമോസ്റ്റ് എല്ലാ സിറ്റുവേഷൻസിലും നമ്മൾ ഐനൊരു പ്ലൂറൽ ആയിട്ട് അല്ലെങ്കിൽ പ്ലൂറലിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അതിന് കൊടുത്തിട്ടാണ് നമ്മൾ അതിനെ കൺസിഡർ ചെയ്യുക. ഐനെ ആയാലും അതെ, സെക്കൻഡ് പേഴ്സൺസിനെ ആയാലും അതെ. ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്നത് ആദ്യത്തെ ആള്, ഫസ്റ്റ് പേഴ്സൺ ഞാനായിരിക്കും. ഞാനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആള് എൻ്റെ ലൈഫിലല്ലേ. അപ്പൊ ഫസ്റ്റ് പേഴ്സൺ ഞാനാണ്. സെക്കൻഡ് പേഴ്സൺ ആരാ? നീയാണ്. ഞാനും നീയും സെക്കൻഡ് പേഴ്സൺ. ബാക്കി നമ്മുടെ ചുറ്റുമുള്ള മറ്റുള്ള ആൾക്കാരാണ് തേർഡ് പേഴ്സൺസ് എന്ന് പറയുന്നത്. അവൻ, അവൾ, അത്, ഇത് എന്നൊക്കെ പറയുന്നതാണ് തേർഡ് പേഴ്സൺ സിംഗുലർ. സോ ഞാൻ first person singular, I first person singular, നീ അല്ലെങ്കിൽ യു എന്ന് പറയുന്നതാണ് സെക്കൻഡ് പേഴ്സൺ സിംഗുലർ. ബാക്കിയുള്ളത് അവൻ, അവൾ, അത്, ഇത് എന്നൊക്കെ പറയുന്ന ഒറ്റക്കുള്ള ആൾക്കാരാണ് തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്ട്സ് എന്ന് പറയുന്നത്. പ്ലൂറൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ, അവർ, ഇവർ എന്നൊക്കെ പറയുന്നത്. ഫ്രണ്ട്സ്, പൂച്ചകൾ, കാറ്റ്സ്, ഡോഗ്സ് എന്നൊക്കെ പറയുന്നതാണ് പ്ലൂറൽ സബ്ജക്ട്സ്. Do നമ്മൾ യൂസ് ചെയ്യുന്നത് പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെയും പിന്നെ ഐന്റെയും യുവിന്റെയും കൂടെയാണ്. നമ്മൾ തേർഡ് പേഴ്സൺ സിംഗുലറിന്റെ കൂടെ നമ്മൾ ഡു അല്ല യൂസ് ചെയ്യാറ്. ഇതിനിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I do my homework every day. ഞാൻ എൻ്റെ ഹോംവർക്ക് എല്ലാ ദിവസവും ചെയ്യുന്നു, അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാറുണ്ട് എന്ന് പറയാണ്. ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഹോംവർക്ക് ചെയ്യാറുണ്ട്. ഐ വരുമ്പോഴും യു ആണ്, നമ്മൾ ഡു ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യു വരുമ്പോഴാണെങ്കിലും ഡു ആണ്. You do your things എന്ന് പറയും, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറയും. You do, U വരുമ്പോഴും ഡു ആണ്. അതുപോലെ വി വരുമ്പോഴും ഡു ആണ് വരിക. We do play cricket, അല്ലെങ്കിൽ we do everything on time, we do everything on time എന്നൊക്കെ പറയുമ്പോൾ വി ആയിക്കോട്ടെ ദേ ആയിക്കോട്ടെ, നമ്മൾ നേരത്തെ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ പ്ലൂറൽ സബ്ജക്ട്സിന്റെ കൂടെയും ഐന്റെയും യുവിന്റെയും കൂടെ നമ്മൾ do use ചെയ്യും. DOES എവിടെയാണ് നമ്മൾ ഇനി യൂസ് ചെയ്യുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ തേർഡ് പേഴ്സൺ സിംഗുലർ, ഐയും യുവും അല്ലാത്ത ബാക്കിയുള്ള ഒറ്റക്കുള്ള ആൾക്കാർ, അവൻ, അവൾ, അത്, ഇത്, അതിന്റെ കൂടെയാണ് നമ്മൾ DOES ആഡ് ചെയ്ത് ചേർക്കുന്നത്. ഈ ഡൂവിന്റെയും ഡസിന്റെ മീനിങ് സിമിലർ തന്നെയാണ്, പക്ഷെ സബ്ജക്ട്സ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ഡു ആണോ DOES ആണോ എന്നുള്ള കാര്യം ചേഞ്ച് ചെയ്യുന്നു എന്ന് മാത്രം. തേർഡ് പേഴ്സൺ സിംഗുലർ ആണെങ്കിൽ DOES മാത്രമേ യൂസ് ചെയ്യുള്ളൂ, ബാക്കിയുള്ള ഏതിൻ്റെയും കൂടെ നമുക്ക് do add ചെയ്യാം, do use ചെയ്യാം. DOES വരുമ്പം ഫോർ എക്സാമ്പിൾ അവൾ എന്ന് പറഞ്ഞു നമ്മൾ, she does her homework എന്ന് പറയാം. നേരത്തെ നമ്മൾ I do my homework പറഞ്ഞതുപോലെ ഷീ വരുമ്പോൾ she do വരില്ല, she does her homework എന്നാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അവിടെയാണ് നമ്മൾ DOES use ചെയ്യുക തേർഡ് പേഴ്സൺ സിംഗുലർ ഫോംസിന്റെ കൂടെ. ഇനി ഡിഡ് ആണ് നെക്സ്റ്റ് വൺ. Did എന്ന് പറയുന്നത് ഈ ഡൂവിന്റെ അല്ലെങ്കിൽ ഡസിന്റെയും ഇതിന്റെ രണ്ടിന്റെയും പാസ്റ്റ് ഫോമാണ് ഡിഡ് എന്ന് പറയുന്നത്. ഡിഡ് എന്ന് പറയുമ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നേരത്തെ തൊട്ടേ പറഞ്ഞു വന്നൊരു എക്സാമ്പിൾ ഇല്ലേ, I do my homework, she does my homework. ഇതൊക്കെ ഞാൻ ഹോംവർക്ക് ചെയ്യാറുണ്ട്, അവൾ ഹോംവർക്ക് ചെയ്യാറുണ്ട് എന്നാണ്. ഞാൻ ഹോംവർക്ക് ചെയ്തു എന്നാണ് അടുത്ത് പറയാൻ പോകുന്നത്. I did my homework ആണ്. അത്തരം സിറ്റുവേഷൻസിലാണ് നമ്മൾ did use ചെയ്യുക. ഇനി did use ചെയ്യുമ്പോൾ ഇതുപോലെ എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, ഏത് സബ്ജക്റ്റിന്റെ കൂടെ യൂസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല. എല്ലാ സബ്ജക്റ്റിന്റെ കൂടെയും നമ്മൾ did use ചെയ്യാം. പാസ്റ്റ് ഫോംസിന് അങ്ങനെ സബ്ജക്റ്റ് ഒന്നും ബാധകമല്ല. ബാധകമല്ല ഇൻ the sense I ആണെങ്കിലും ഡിഡ് ആണ്, ഷീ ആണെങ്കിലും ഡിഡ് ആണ്, വി ആണെങ്കിലും ഡിഡ് തന്നെയാണ് വരിക. ഫസ്റ്റ് പേഴ്സൺ ആയാലും സെക്കൻഡ് പേഴ്സൺ ആയാലും തേർഡ് പേഴ്സൺ ആയാലും പ്ലൂറൽ ആണെങ്കിലും നമ്മൾ ഡിഡ് തന്നെയാണ് പാസ്റ്റിൽ യൂസ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഒരു V3 form ഉണ്ട്, അതാണ് ഡൺ. ഡൺ നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് പെർഫെക്റ്റ് ടെൻസസിലായിരിക്കും. ഇപ്പോൾ for example perfect tenses identify ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉണ്ടാവും. ഹാവ് ആണെങ്കിലും ഹാസ് ആണെങ്കിലും അതിപ്പം അവിടെ ഡണ്ണിനല്ല നമ്മൾ നോക്കുക, ഹാസിനെയും ഹാവിനെയും നോക്കുക. ഹാസ് എന്ന് പറയുന്നത് തേർഡ് പേഴ്സൺ തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെയും, ഹാവ് ആണെങ്കിൽ ഹാവ് വരുന്നത് ഫസ്റ്റ് പേഴ്സൺ, സെക്കൻഡ് പേഴ്സൺ, അതുപോലെ പ്ലൂറലിന്റെ കൂടെയാണ് ഹാവ് വരുന്നത്. She has done this before. അപ്പോൾ അവിടെ നമ്മൾ ഡൺ യൂസ് ചെയ്യുക, അവിടെ നമ്മൾ V3 use ചെയ്യുക. ഇത് പ്രസന്റ് പെർഫെക്റ്റ് ആണെങ്കിലാണ് പറയുന്നത്. ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണെങ്കിലും അതിനും ഓരോ ഇതുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. ഡണ്ണിന്റെ കാര്യം മാത്രം പറയുകയാണെങ്കിൽ ഷീ ആവുമ്പോൾ she has done this before, I വരുമ്പോൾ I have done this before, we വരുമ്പോഴും we have done this before ആ വരിക. The cat has done this എന്ന് പറയും. The cat എന്ന് പറയുമ്പോൾ ഒറ്റ ഒരാളല്ലേ ഉള്ളൂ. കാറ്റ് എന്ന് പറയുന്നത് ഒരു തേർഡ് പേഴ്സൺ സിംഗുലർ ആണ്. സോ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ ഡൺ യൂസ് ചെയ്യും. ഇപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനങ്ങനെ കൂടുതൽ എക്സാമ്പിൾസ് ഒന്നും പറഞ്ഞിട്ടില്ല, സെയിം എക്സാമ്പിൾ വെച്ചിട്ട് തന്നെയാണ് എല്ലാം പറഞ്ഞത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമ്പിൾസ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ഡൗൺ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും കമൻറ്റ് ഡൗൺ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.